പക്ഷെങ്കിൽ അതിന് ശേഷമാണ് ഗൈസ് നമ്മൾ അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ചു കേട്ടോ. ഞാൻ വീട്ടിലിരിക്കാനേ പറ്റാത്ത, അത് അനുഭവിച്ചവർക്ക് മാത്രമേ ആ ഒരു ഇത് നമുക്ക് ഇഞ്ഞ് കയറി എനിക്ക് അത്രയും എനിക്ക് ദേഷ്യം വരെ വന്നിട്ടുണ്ട് കേട്ടോ. Hello guys, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു first trimester experience share ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പ്രഗ്നൻ്റ് ആയ സമയത്ത് എൻ്റെ ഫ്രണ്ട്സിനോടാണ് കേട്ടോ കൂടുതൽ എല്ലാ കാര്യങ്ങളും വിളിച്ചു ചോദിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. കാരണം ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു എന്താ ഇങ്ങനത്തെ ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ആദ്യം പ്രഗ്നൻ്റ് ആയ ഇത് പറയാം. ഞാൻ പ്രഗ്നൻ്റ് ആയത് മാരേജ് കഴിഞ്ഞത് ജനുവരി 24-ന്, ലാസ്റ്റ് പീരീഡ് ജനുവരി 31-ന് കേട്ടോ. പിന്നെ നെക്സ്റ്റ് പീരീഡ്സ് ഞാൻ ആയിട്ടില്ല ഗൈസ്. അപ്പോൾ അപ്പോഴത്തേക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയി. സൽക്കാരം കറക്കം അങ്ങനെയൊക്കെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ഒരു ജനുവരി ഫെബ്രുവരി ഫുള്ള് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഫെബ്രുവരി ലാസ്റ്റ് തൊട്ടാണ് കേട്ടോ എനിക്ക് അടിവയറുന്നൊരു പെയിൻ. ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു ആ എനിക്കിപ്പോൾ ഡേറ്റ് ആണ് എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല പെയിനായിരുന്നു അടിവയറ്റിൽ നിന്ന് പെയിന്. അപ്പോൾ ഞാൻ നമ്മളങ്ങനെ വിചാരിക്കുന്നില്ലല്ലോ, എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല ആ ഒരു സമയത്ത്, ഒരു മാസമായിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ ഡേറ്റ് ഇങ്ങനെ പീരീഡ്സ് ആവുന്നേ ഇല്ല, വേദന നല്ലോണമുണ്ട്. അങ്ങനെ ഏട്ടൻ്റെ കസിന് പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പം അവൾ പറഞ്ഞു ഇങ്ങനത്തെ ഓരോ സിംറ്റംസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. അപ്പം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഒരു അമ്മയാവാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഭയങ്കര സന്തോഷമായി കേട്ടോ ആ ഒരു സമയത്ത്. പക്ഷെങ്കിൽ അതിന് ശേഷമാണ് ഗൈസ് നമ്മൾ അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ചു കേട്ടോ ഞാൻ. അപ്പം ആ ഒരു സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി, കാരണം പെയിൻ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കാണിച്ചു, സ്കാനിങ് ഒക്കെ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ട്യൂബിൻ്റെ പുറത്തോളില്ല അങ്ങനെയൊക്കെ ഇല്ലേ, അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പെയിൻ ഉള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്തു കേട്ടോ ആ ഫസ്റ്റ് മന്ത് തന്നെ. അപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നൊരു 1 വീക്ക് എങ്ങാനും മാത്രമേ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളൂ. 1 വീക്ക് കഴിയുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് സ്റ്റാർട്ട് ചെയ്തു സ്മെല്ലിൻ്റെ പ്രോബ്ലം, പിന്നെ വൊമിറ്റിങ്, ടയർഡ്നെസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ ആണെങ്കിൽ ഫുള്ള് എനിക്ക് ഒട്ടും സ്മെല്ല് പിടിക്കാത്ത അവസ്ഥ. ഫസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ പ്രശ്നം സ്മെല്ലായിരുന്നു. സ്മെല്ല് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് വീട്ടിലിരിക്കാനേ പറ്റാത്ത അവസ്ഥ. പുറത്ത് പോയ പ്രശ്നമില്ല, വീട്ടിലെനിക്ക് ഒട്ടും ഇരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരവസ്ഥ. എൻ്റെ റൂം, ബാത്റൂം, എന്താ പറയുക, ഏട്ടൻ്റെ സ്മെല്ല് പോലും എനിക്കിഷ്ടമല്ലായിരുന്നു. അപ്പം എന്താ പറയുക, എനിക്ക് ആ സമയത്ത് എനിക്ക് ഭയങ്കര എന്താ പറയുക, അത് അനുഭവിച്ചവർക്ക് മാത്രമേ ആ ഒരു ഇത് നമുക്ക് മറ്റൊരാളോട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ആ ഒരു സിറ്റുവേഷൻ, ആ സ്മെല്ല് പിടിക്കാത്ത അവസ്ഥ എന്താന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അത് അനുഭവിച്ചവർക്ക് മാത്രമേ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അപ്പം എനിക്ക് വീട്ടിൽ എന്തെങ്കിലും ഇപ്പം അടുക്കള ഭാഗത്തേക്കേ എനിക്ക് പോയിക്കൂടാ. അവിടെ എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം മതി, എനിക്കതിൻ്റെ സ്മെല്ലിങ്ങനെ വലിഞ്ഞ് കയറി എനിക്ക് അത്രയും എനിക്ക് ദേഷ്യം വരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഹോളിലിരിക്കാൻ പറ്റില്ല, റൂമിലിരിക്കാൻ പറ്റില്ല, ഏടെ ഇരിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ സഹിച്ച് പിടിച്ച് ഇങ്ങനെ ഇരിക്കും. എനിക്കാണെങ്കിൽ ശരിക്കും നമ്മുടെ എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഒരു 1 മന്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് എന്ന് പറയുമ്പോൾ നമ്മളെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഫാമിലി ആയിട്ട് നോക്കുവാണെങ്കിൽ നമ്മൾ ഒരു 1 മന്ത് ആയിട്ടേ ഉള്ളൂ. അപ്പം അവിടുത്തെ ആൾക്കാരുമായിട്ട് നമ്മൾ എങ്ങനെയായിരിക്കും കുറച്ച് എന്താ പറയുക, നമുക്ക് ഒരു ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്ത് പറയാ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര, എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു പേഴ്സണൽ experience ആണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് പോയി പെട്ടെന്നൊരു മാറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് അനുഭവപ്പെട്ടാൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് എൻ്റെ വീട്ടിലല്ലെങ്കിൽ, എൻ്റെ വീട്ടിൽ എന്നല്ല അമ്മേൻ്റെ അടുത്തല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ആളുള്ളത് കൊണ്ട്, ആൾ നാട്ടിൽ തന്നെ ഉള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ പക്ഷെ അത് ആ ഒരു സംഭവം എനിക്ക് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്താ എനിക്കാണെങ്കിൽ എവിടെ ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല അങ്ങനെയൊക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഞാൻ ശരിക്കും കരഞ്ഞിട്ടുണ്ട് ചില ദിവസങ്ങളിൽ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കരഞ്ഞിട്ടുണ്ട്. അത്ര അവസ്ഥയാണ് കേട്ടോ, എനിക്ക് പറയാനേ പറ്റുന്നില്ല ആ ഒരു അവസ്ഥ. അപ്പോൾ വൊമിറ്റിങ്, പിന്നെ വൊമിറ്റിങ് ഉണ്ടായിരുന്നു. പിന്നെ വൊമിറ്റിങ് ഉണ്ടായി. വൊമിറ്റിങ്ങിൻ്റെ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഈ പാൻക്രിയാസിൽ എന്താ ഒരു സർജറി കഴിഞ്ഞായിരുന്നു കേട്ടോ. പാൻക്രിയാസ് സർജറി എന്ന് പറയുകയാണെങ്കിൽ സ്റ്റോണായിട്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്ക് എനിക്കൊരു ഈ വെള്ളം കൂടി കുറയും, അല്ലെങ്കിൽ എന്തെങ്കിലും അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു പെയിൻ വരും. അപ്പോൾ ആ ഒരു സമയത്ത് വൊമിറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അന്നേരം ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ ഓക്കാനിച്ച് വൊമിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു പെയിൻ വരാനുണ്ട്. അപ്പോഴാണെങ്കിൽ ഒന്നാമത് നമ്മൾ പ്രഗ്നൻ്റ് അല്ലേ, അപ്പോൾ നമുക്ക് ഞാൻ മുന്നേ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ അമർത്തി പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള പെയിനും കൊണ്ട് എനിക്ക് തീരെ വയ്യ. രാത്രിയാണെങ്കിൽ ഫുഡൊന്നും കഴിക്കാനേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. വൊമിറ്റ് ചെയ്യുമോ വൊമിറ്റ് ചെയ്യുമോ പിന്നെ പെയിൻ വരുമോ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറേ ദിവസങ്ങളിങ്ങനെ കടന്നുപോയി. പിന്നെ ആളുള്ളത് കൊണ്ട് എനിക്ക്, ആളെന്ന് പറയുകയാണെങ്കിലും ശരിക്കും ഭയങ്കര എനിക്ക് എന്താ പറയുക, അമ്മയെ പോലെ തന്നെയാണ് കേട്ടോ ഏട്ടനെന്നെ ഹെൽപ്പ് ചെയ്തത്. കാരണം ഞാനിപ്പം രാത്രി ഫുഡൊന്നും കഴിക്കാണ്ട് കിടക്കാൻ രാവിലെ എനിക്ക് ഒട്ടും എനർജി ഉണ്ടാവില്ല. ഞാൻ എണീറ്റ് വരുമ്പോൾ എനിക്ക് ശരിക്കും വിറക്കുകയൊക്കെ ചെയ്യും ഫുഡ് കഴിക്കാനായിട്ട്. കാരണം നോർമലി നമ്മളൊന്നും കഴിക്കുന്നില്ലല്ലോ, അപ്പം എനർജി ഫുള്ള് വേസ്റ്റാണ്. കാരണം വൊമിറ്റിങ് ചെയ്യുന്നതിനനുസരിച്ച് ഫുഡൊന്നും ഞാൻ കഴിക്കുന്നില്ല, വെള്ളം പോലും എനിക്ക് കുടിച്ചുകൂടാ. അപ്പം ഞാൻ താഴെ വന്ന് സോഫയിൽ കിടന്നാൽ തന്നെ ആൾ പോയിട്ട് ചായയും എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പുട്ടാണ് കേട്ടോ അന്നേരം കൂടുതൽ ഇഷ്ടം. അപ്പം പുട്ടാണ് ഞാൻ കുറച്ച്. അപ്പോൾ എനിക്കെൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഡേയ്സാണ് ഗൈസ് ഇത്. എനിക്ക് എന്താ പറയുക, അത്രയും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഒന്നാമത് നമ്മൾ മാരേജ് കഴിഞ്ഞ് അത്ര ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന വേറൊരു വീട്, നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് നമ്മളെങ്ങനെയാണെന്ന് നമ്മുടെ വീട്ടുകാർക്കറിയാം. അപ്പം നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോയി, അപ്പം നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരു എന്താ പറയുക, നമ്മളിങ്ങനെ എനിക്കെങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് പക്ഷെ ചില ആൾക്കാർക്ക് കുറച്ചുകൂടി ഒന്ന് ടൈം എടുക്കും ആ ഒരു അഡ്ജസ്റ്റബിൾ ആവാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോയി. അപ്പം ആ ഒരു സമയം കൂടി എനിക്കില്ല. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ അതിന് മുന്നേ ആണെങ്കിൽ എനിക്ക് ഈ ഹോർമോൺ ഇതിൻ്റെ ഭാഗമായിട്ടാണോന്ന് എനിക്കറിയില്ല കേട്ടോ, ഈ ഒരു അടിവയറ്റിൽ നിന്നൊക്കെ പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 2 വീക്കിൻ്റെ അടുത്ത് വരെ എനിക്ക് ഈ വായ ഫുള്ള് പഴുത്ത് എന്താ പറയുക, എനിക്ക് വായ ഇങ്ങനെ തുറക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയിലുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒന്നാമത് എനിക്ക് ക്ലിപ്പ് ഇട്ടത് കാരണം ഭയങ്കരമായിട്ട് പഴുത്താൽ അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും. അപ്പം എനിക്ക് സംസാരിക്കാനൊന്നും അങ്ങനെ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു സമയത്ത് ഞാൻ നല്ല രീതിക്ക് തന്നെ അനുഭവിച്ചു. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ആ ഒരു കുറച്ച് ഞാൻ നല്ല രീതിക്ക് എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അത് കുറച്ച് അനുഭവിച്ചു. അത് കഴിയുമ്പോഴത്തേക്കാണ് പിന്നെ അടുത്തത് വയറുവേദന, പിന്നെ ടയേർഡ്നെസ്, അതിനിടയ്ക്ക് തലചുറ്റൽ പോലെയൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് ഈ ഒരു ജേണിയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഉള്ള ആൾക്കാരുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കാരണം അത്രയും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു നമ്മുടെ എന്താ പറയുക, ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കുന്ന ആൾക്കാരാണെങ്കിൽ അത്ര കുഴപ്പമില്ല കേട്ടോ. ഇപ്പം എന്താ പറയുക, നമ്മുടെ അതേ ആ ഒരു എന്താ എനിക്കെങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പം ഇത് അമ്മമാരെ അങ്ങനെ വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക് പുതിയൊരു കുട്ടി വരുന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഒരു എന്താ ഇതൊക്കെ മനസ്സിലാക്കണം. നമ്മൾ വീട്ടുകാർ മനസ്സിലാക്കിയാൽ കുറച്ചുകൂടി ഒരു എന്താ പറയുക, അവർക്ക് തന്നെ ഒരു ആശ്വാസമായിരിക്കും. കാരണം നമ്മളെ അവസ്ഥ നമ്മൾ ചിലപ്പം പുതുതായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ അത് അവർക്ക് പറയാനുള്ളൊരു എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാകും. ചിലവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. എനിക്ക് അങ്ങനത്തെ നല്ല പ്രശ്നമുണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലും പുറത്തോട്ടേക്ക് പോയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്, എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ്സ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്താ പറയുക, നമ്മൾ ഇപ്പം ഹസ്ബൻഡിനോടൊക്കെ നമ്മൾ ഓരോ സമയത്ത് ഓരോരോ ക്യാരക്ടറല്ലേ നമുക്കുണ്ടാവുക. അപ്പോൾ ചില സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇപ്പം ഞാനിപ്പോൾ രാവിലത്തെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എണീറ്റ് വരുമ്പം ഇപ്പം ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം, പിന്നെ വിറയലൊക്കെ ഒരു ഫീല്. നമുക്ക് ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ നമുക്ക് വിറ വരും പോലെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ സോഫയിൽ വന്ന് കിടക്കുമ്പോൾ ആളെനിക്ക് ചായയും ഒക്കെ എടുത്തിട്ട് കൊണ്ടുവന്ന് എന്നെ ഫുഡ് കഴിപ്പിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്തോ ഒരു ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ടയേർഡായിട്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഞാനൊരു ദിവസം ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറയുക, ആ ഒരു സമയത്തൊക്കെ നമുക്ക് ദേഷ്യം വരും. അപ്പോൾ ചില സമയത്ത് ഈ ഒരു പ്രശ്നം കാരണം ഞാൻ ആരോടും മിണ്ടില്ല, എനിക്ക് അങ്ങനത്തെ ഒക്കെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താ പറയുക, ചോദിച്ചതിനൊന്നും ഉത്തരം പറയില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആളോട് തന്നെ ഞാൻ അങ്ങനെ ചില സമയത്ത് മിണ്ടുമൊന്നുമില്ല. അപ്പം എനിക്ക് കുറേ കഴിയുമ്പോൾ എനിക്ക് വിഷമമാണ് കേട്ടോ, ഞാനങ്ങനെ ചെയ്തല്ലോ എന്ന്. പക്ഷേ പിന്നെ ഞാൻ ഭയങ്കര സ്നേഹമായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങനെ തന്നെയാവും കേട്ടോ. അത് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, നമ്മുടെ ആ ഒരു മെൻ്റൽ ഹെൽത്ത് അങ്ങനെയാണ്. പിന്നെ നമുക്ക് വേണ്ടാത്ത പല ചിന്തകളായിരിക്കും. ഒന്നാമത് തന്നെ എനിക്ക് പിന്നെ എനിക്ക് വേണ്ടാത്തതെന്ന് പറയാൻ, ഞാനിപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണൽ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല, എക്സാം പിന്നെ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ചെയ്യായിരുന്നു, അങ്ങനത്തെ പല കാര്യങ്ങളാണ് കേട്ടോ എൻ്റെ മൈൻഡിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ അതുവരെ നമ്മൾ പുറത്തൊക്കെ ഇങ്ങനെ ഓടിക്കളിച്ച് നടന്ന ആളല്ലേ, അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ ഇതൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒതുങ്ങി പോവാണ്. അപ്പം ഇങ്ങനെ ട്രാവൽ, നമ്മൾക്ക് ഈ ഒരു ടയർഡ്നെസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ ട്രാവൽ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെയുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ആകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ആ ഒരു നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ അത് ബാധിക്കും. അപ്പോൾ പൊതുവേ ഞാൻ കല്യാണത്തിന് മുന്നേ എന്നൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ഇപ്പം എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അങ്ങനെ നമ്മൾ ഓരോന്ന് കണ്ട് വാങ്ങി അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആളാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മളിങ്ങനെ മാരേജൊക്കെ കഴിഞ്ഞപാട് നമ്മളിങ്ങനെ ഫുള്ള് കറക്കമായിരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് നമ്മളൊരു റൂമിലിങ്ങനെ ഫുള്ള് ടയേർഡായിട്ട് വോമിറ്റിങ്ങൊക്കെ ഇങ്ങനെ ക്ഷീണത്തിൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പല ചിന്തകൾ നമ്മളിങ്ങനെ അലട്ടും. അപ്പം ആ ഒരു അതൊക്കെ കൊണ്ടാണ് നമുക്കിങ്ങനെ നമ്മുടെ ഒരു നമുക്കൊരു മെൻ്റൽ ഫ്രസ്ട്രേഷൻസൊക്കെ വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് എൻ്റെ ഒരു ഈ ഒരു 3 months journey എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അത് കഴിഞ്ഞാൽ പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ കുറച്ചുകൂടി നമ്മൾ ചില ആൾക്കാർക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ്, ചില ആൾക്കാർ എനിക്ക് തോന്നുന്നു ഒരു 7 months ഫുള്ളായിട്ട് അങ്ങനെ വോമിറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പം ചിലവർക്ക് അത് കഴിഞ്ഞാൽ എനിക്കിപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ, കാരണം വോമിറ്റിങ് കാര്യങ്ങളൊന്നുമില്ല, ഫുഡ് കഴിക്കുക. അപ്പം ഞാൻ ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഈ ഒരു 3 months എന്ന് പറയുന്നത് എനിക്ക് മാക്സിമം എനിക്ക് ഇത് കാണുന്ന അങ്ങനത്തെ എന്താ പറയുക, നമ്മുടെ വീടുകളിലുള്ള അപ്പം അമ്മമാരെല്ലാം കാണുന്നുണ്ടെങ്കിൽ അപ്പം അമ്മമാരെ അപ്പം അവിടുത്തെ ഈ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ കുറച്ചുകൂടി കെയർ കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു ഇത് ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യേണ്ട ഒരു സമയമല്ലേ. അപ്പം നമ്മൾ ആ ഒരു എൻജോയ് ചെയ്യേണ്ട സമയത്ത് നമ്മളത് എൻജോയ് തന്നെ ചെയ്യണം. അപ്പം അല്ലെങ്കിൽ അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല കെയറും സ്നേഹമൊക്കെ കൊടുത്ത് നമ്മളവരെ എന്താ അവരെ അപ്പോഴാണ് നമ്മൾ അവരുടെ മൈൻഡ് കുറച്ചുകൂടി എന്താ പറയുക നല്ലൊരു റിഫ്രഷ് ആവും. അല്ലാതെ ഭയങ്കരമായിട്ട് മെൻ്റലി അവർ തകർന്നു പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് എൻ്റെ ഒരു experience വെച്ചിട്ട് ഞാൻ പറയുകയാണ് കേട്ടോ. ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ, ഇപ്പം ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മ ഇപ്പം ഡെയിലി ജോലിക്ക് പോകുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഇപ്പം ഏട്ടനാണ് കൂടുതൽ സമയം എൻ്റെ കൂടെ ഉണ്ടാവുക കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയുള്ള പിന്നെ എനിക്ക് അമ്മേൻ്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ അമ്മയെ കാണണം അമ്മയെ കാണണം എന്ന് തന്നെ ഇങ്ങനെ തോന്നും കേട്ടോ. അമ്മേൻ്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഇത്ര ദിവസമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് പോകാൻ തോന്നുന്നില്ല. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻ നമ്മൾ കൂടുതൽ നല്ല രീതിക്ക് തന്നെ കെയർ കൊടുക്കണം ആ ഒരു സമയത്ത്. കാരണം നമ്മുടെ ആ ഒരു സമയത്തുള്ള എന്താ പറയുക, നമ്മളെല്ലാം കുറച്ചുകൂടി ഒരു കൺസിഡറേഷൻ കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഈ ഒരു സമയത്ത് നമുക്ക് എന്താ പറയുക, നല്ല പ്ലേസസൊക്കെ ഇങ്ങനെ കാണുക, അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഇങ്ങനെ കൂട്ടിൽ പിടിച്ചിരുന്ന പോലെ ഹെൽത്ത്, ചില ഡോക്ടേഴ്സ് ഇപ്പം എന്താ പറയുക റെസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ അത് കറക്റ്റായിട്ട് റെസ്റ്റ് തന്നെ ചെയ്യണം. അല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് എന്താ പറയുക ഇടയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് മൈൻഡൊക്കെ റിഫ്രഷ് ചെയ്യുന്നതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ നമ്മുടെ മൈൻഡ് നല്ല കൂളായിട്ടിരിക്കുകയാണ് വേണ്ടത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ നമുക്ക് നല്ല ആശ്വാസം അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ കുറച്ചൊരു നല്ലൊരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം. അങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ വാശി പിടിച്ച് പുറത്ത് പോകും. പിന്നെ ഈ വൊമിറ്റിങ് ചെയ്യുമോ എന്നുള്ള കാരണം ആൾക്ക് പേടിയാണ് കേട്ടോ പുറത്തൊക്കെ കൊണ്ടുപോകാനായിട്ട്. അപ്പം അങ്ങനെ ഞാനിങ്ങനെ പുറത്തോണം പുറത്തോണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പുറത്തോട്ടേക്ക് പോകുമ്പോൾ നല്ലൊരു എന്താ പറയുക എന്തോ ഒരു, കാരണം ഒന്നാമത് എനിക്ക് അവിടുത്തെ സ്മെല്ല് ഇഷ്ടമല്ല. അപ്പം പിന്നെയാണെങ്കിൽ ഫുള്ള് പെർഫ്യൂമിൻ്റെ സ്മെല്ല് വേറെ, ഫുള്ള് സ്മെല്ലാണല്ലോ. അപ്പോൾ എനിക്ക് പുറത്തോട്ടേക്ക് പോകുമ്പോൾ കുറച്ചൊരു ആശ്വാസമാണ് കേട്ടോ കിട്ടാറുള്ളത് പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയാൽ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്ക് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. നമ്മളെ മൈൻഡിന് എന്താണോ ഹാപ്പിനെസ് കിട്ടുന്നത് അത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യുക. അപ്പം അല്ലാതെ നമ്മളിങ്ങനെ ഇപ്പം ഫുൾ ടൈം ഇങ്ങനെ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാനാണ് കൂടുതൽ നമ്മൾ ശ്രമിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം എൻ്റെ സെക്കൻഡ് ട്രൈമസ്റ്റർ, ഇപ്പം ഞാൻ സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ്. എനിക്കിപ്പം 6th month ആയിട്ടോ. 6th month ആയി. അപ്പം ഇപ്പോഴത്തെ ഞാൻ സെക്കൻഡ് ട്രൈമസ്റ്ററിൻ്റെ ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പം ഇനി ഒരു 1 മന്ത് കൂടി ഉണ്ടല്ലോ എൻ്റെ സെക്കൻഡ് trimester കഴിയാനായിട്ട്. അപ്പം എന്താ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവില്ല, അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ട് എങ്ങനെയായിരിക്കും ഇങ്ങനെയുള്ള, കാരണം എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്കിങ്ങനെ കുറേ സെർച്ച് ചെയ്ത് നോക്കി ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ അറിഞ്ഞത് എൻ്റെ ഫ്രണ്ട്സിനോട് തന്നെ ചോദിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പം അങ്ങനെ അപ്പം നമ്മൾ എനിക്ക് ഓവർകം ചെയ്യാൻ തോന്നിയിട്ടുള്ള കാര്യം ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഇപ്പം എന്താണോ നമുക്ക് ആ ഒരു സമയത്ത് ചില നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് നമുക്ക് നമ്മളെ മൈൻഡിന് നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ആൾക്കാർ ഫ്രണ്ട്സിനോടൊക്കെ ഇപ്പോൾ കുറച്ച് ചില്ല് ചെയ്ത് പുറത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ, നമ്മളെ പോലത്തെ, പക്ഷേ നമ്മളെ പോലത്തെ എന്നെ പോലത്തെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോ, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ജസ്റ്റ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ.